നമസ്കാരം, Flowers online ബുട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ whatsapp നമ്പറിലേക്ക് അയച്ചു തരണമെന്ന്. ഒരുപാട് പേര് അയച്ചായിരുന്നു. നമ്മളെല്ലാം പേരെഴുതി എനിക്ക് തോന്നുന്നൊരു ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഒരു 15 മിനിറ്റ് മുന്നേ വരെ വന്നതെല്ലാം നമ്മൾ പേരെഴുതി ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും ഒരു 10-50 പേരാണ് ആകെ അയച്ചത്. അപ്പൊ അത്രയും പേർക്കായിരിക്കും നമ്മൾ പറഞ്ഞതിനോട് താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പം അതിലൊരാളെ സെലക്ട് ചെയ്ത് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ബാക്കി ഉള്ളവരാരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാ ദിവസവും ഒരാളെ ഇന്ന് എടുത്തെന്ന് പറഞ്ഞാലും നിങ്ങൾ ഓരോ ദിവസവും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കും കൂടിയാണ് പറയുന്നത്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് വന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ whatsapp നമ്പറിലേക്ക് നിങ്ങളുടെ പേരുൾപ്പെടെ അയച്ചു തരിക. നമ്മൾ എല്ലാ ദിവസവും ഒരാളെ സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആർക്കും സങ്കടം വേണ്ട, കിട്ടിയില്ലെന്ന് പറഞ്ഞ് നമുക്ക് എല്ലാവരെയും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കും. എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എനിക്ക് പ്രിയപ്പെട്ടവര്. അപ്പൊ നിങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഒരു ചെറിയ ഗിഫ്റ്റ് ഓരോരുത്തർക്ക് തരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം തരാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോരുത്തർക്ക് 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 തന്നു പോകാം. അപ്പൊ പുതിയതായിട്ട് ആര് വന്നാലും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ ചെറിയ ഗിഫ്റ്റ് കൂടാതാണ് ഗീവ് അവേ നടക്കുന്നത്. അപ്പൊ പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നവർക്ക് വേണ്ടി ഗീവ് അവേയുടെ റൂൾ ഒന്ന് പറയാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങളുടെ whatsapp status ആയിട്ട് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് 24 മണിക്കൂർ, അത് ഒരു ദിവസമല്ല എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുമ്പോഴും അത് നിങ്ങളുടെ whatsapp status ആയിട്ട് ഇട്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് 24 മണിക്കൂറിന് ശേഷം നമ്മുടെ whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അയക്കുമ്പോൾ നിങ്ങളുടെ പേരും കൂടി ഒന്ന് അയച്ചു തരിക. അതുപോലെ തന്നെ ഞാൻ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് ഇവർക്കെല്ലാം നമ്മൾ കുർത്തിയായിരിക്കും ഗിഫ്റ്റ് നൽകുന്നത്. അപ്പം ഇനിയും വലിച്ചു നീട്ടുന്നില്ല, ഓരോ പാറ്റേൺസ് വീതം കാണിച്ചു പോകാം. ഇന്നത്തെ നല്ല അടിപൊളി ഒരു പാറ്റേണുമാണ്, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ dye and tie patch വർക്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നിരിക്കുന്നത്. യോക്കേരിയ നല്ല റിച്ച് ആയിട്ട് തന്നെ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഒരു 45-46-നടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ചെറിയ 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 പ്ലീറ്റ്സ് കൊടുത്ത് ഒട്ടും വണ്ണം അറിയത്തില്ല, അങ്ങനെയാണ് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കേരിയയിൽ കണ്ടല്ലോ കളർ വരുന്ന ഒരു ഡാർക്ക് പർപ്പിള്, ഡാർക്ക് വൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്. ഈ യോക്കിൽ വരുന്ന സെയിം പാച്ചാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തേക്കുന്നത്. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്.
ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ ഇത് കണ്ടോ, യോക്ക് ഏരിയയിൽ ഇത്രയും റിച്ച് ആയിട്ടാണ് ഇങ്ങനെ ഈ ഒരു ഷേപ്പിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടും അതുപോലെ തന്നെ ഇങ്ങനെ റൗണ്ടായിട്ട് നെക്കിന്റെ ആ പോർഷനിൽ റൗണ്ടായിട്ട് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വരും. അതുപോലെ യോക്ക് ഏരിയയിലും നല്ല ഹെവി ആയിട്ട് തന്നെ കട്ട് ബീഡ്സ് വർക്കും മിറേഴ്സും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിലും യോക്കിൽ വരുന്ന സെയിം പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്, ഫ്രോക്ക് ടൈപ്പ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45-46-നടുത്ത് ലെങ്ത് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഫ്രണ്ട് സൈഡിലും യോക്കിൽ വരുന്ന പാച്ച് വരുന്നുണ്ട്. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിലെ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഒരു പാറ്റേൺ. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിലാണ് തോന്നുന്നു ഫസ്റ്റ് ടൈം ഈ ഒരു പാറ്റേൺ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പം നല്ലൊരു പാറ്റേൺ ആണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് arm to arm hole measurement വരുന്നത് 38 ആണ്. ലാർജ് എന്ന് പറയുന്നത് 40 ആണ്. XL എന്ന് പറയുന്നത് 42 ആണ്. XXL എന്ന് പറയുന്നത് 44 ആണ്. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് 585 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടല്ലോ, നല്ലൊരു പാറ്റേൺ ആണ്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. അപ്പം ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. നെക്സ്റ്റ് കളറും കൂടി കാണാം. നെക്സ്റ്റ് കളർ കാണുന്നതിനായി മുമ്പായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ആൾക്കാർക്ക്, എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയാണെന്ന് അറിയാം. ഒത്തിരി ബിന്ദുമാരുണ്ടായിരുന്നു. ബിന്ദു എന്ന് പറയുന്ന പേരാന്ന് തോന്നുന്നു എനിക്ക് ഇഷ്ടം പോലെ വന്ന പേര്. നമ്മളെല്ലാവരുടെയും പേരെഴുതി ഒരു 10-52 പേരായിരുന്നു അയച്ചത്. അത്രയും പേരെയും പേരെഴുതി ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒരാളെ സെലക്ട് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും കൂടി നമുക്ക് ഒരു ദിവസം തരാൻ പറ്റത്തില്ലല്ലോ. ഒരുപാട് സന്തോഷമുണ്ട് അത്രയും ആൾക്കാരും. ഇതിനകത്തുനിന്ന് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്യുവാണ്. കണ്ടല്ലോ, പേര് വന്നേക്കുന്നത് സിന്ധു എസ് ആണ്. കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സിന്ധു എസ് ആണ് വന്നേക്കുന്ന പേര്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു പേര് നമ്മൾ മാറ്റുവാണ്. അപ്പം ഇനിയും നമുക്ക് ഓരോ ദിവസവും ഇത് നമ്മൾ പുതിയതായിട്ട് വരുന്നവരും പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവര് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കും പേരെഴുതി നമ്മൾ ഇതിനകത്ത് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റ് തരുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോരുത്തരെ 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 സെലക്ട് ചെയ്ത് കുർത്തി ഗിഫ്റ്റ് നൽകുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ ഇന്നത്തെ ആള് സിന്ധു എസ് ആണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അയക്കുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ സൈസ് ഏതാണോ അത് പറയുക, കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പറും അയച്ചു തരിക. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാവേ. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് കളർ വരുന്നത്. ഇതും നല്ലൊരു അടിപൊളി കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ലൊരു താഴ്വശം ഒരു നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ യോക്ക് ഏരിയയിലും ഡൈ ആൻഡ് ഡൈ പാച്ച് വർക്കാണ് വരുന്നത്. അതിനകത്ത് ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് യോക്ക് ഏരിയ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്കിന്റെ ഈ പോർഷനിലും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്. യോക്ക് ഏരിയ ഫുള്ള് മൊത്തത്തിൽ കവർ ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ വരുന്ന പാച്ച് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാവേ. സെയിം പ്രൊസീജിയർ തന്നെയാണ് എല്ലാം വരുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ്. യോക്കിൽ വരുന്ന സെയിം പാച്ച് സ്ലീവിന്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പോ കുർത്തിയായിട്ടോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45-46-നടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വരുമ്പം ഇങ്ങനെ വരുവേ. യോക്ക് ഏരിയ കണ്ടു, ഇത്രയും റിച്ച് ആയിട്ടാണ് ആ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറിലുമാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വരുന്ന സെയിം പാച്ച് വർക്ക് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഒരു ചെറിയ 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 പ്ലീറ്റ്സ് കൊടുക്കണം, ഒട്ടും നമുക്ക് വയറൊന്നും അറിയത്തില്ല. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45-46-നടുത്താണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 585 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ് രണ്ടും വന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. പ്രൈസും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. എന്താ പറയുന്നത്, മോർ ദാൻ വേർത്താണ് 585 രൂപ. അത്രയ്ക്ക് നല്ലൊരു നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷനാണ്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു 4 കളക്ഷൻ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് 399 കുർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല പാറ്റേൺ ആണ്. നമ്മൾ എനിക്കൊന്ന് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ വീഡിയോക്കകത്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിന്റെ ചെറിയ കുറച്ച് പീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മൾ ക്ലിയറൻസ് സെയിലിനകത്ത് കാണിക്കുവാണേ. ഫസ്റ്റ് വൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. യോക്ക് ഏരിയയിൽ ഇതുപോലെ സിൽവർ കളറിലെ ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് വരുന്നുണ്ട്. യോക്ക് ഏരിയയിൽ ഇത്ര ഏരിയയിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് വരുന്നത്. നമുക്ക് ഒട്ടും വണ്ണം തോന്നിക്കത്തില്ല. വിത്തൗട്ട് ലൈനിങ് ആണ്. റിങ്കിൾ അറിയാമല്ലോ, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ഇപ്പോഴത്തെ സീസണ് ബെസ്റ്റ് ആണ്. ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അതിനകത്ത് സിൽവർ കളറിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടുമാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസും ലാർജ് സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്.
സെയിം പാറ്റേൺ തന്നെ റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. യോക്ക് ഏരിയയിൽ സിൽവർ കളറിലെ ത്രെഡ് വർക്കാണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിലും യോക്കിലെ സെയിം പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. പാനൽ കട്ടാണ്. യോക്ക് ഏരിയയിൽ ഇതുപോലെ ത്രെഡ് വർക്കാണ് വരുന്നത്. വീനെക്ക് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഫ്രണ്ടിൽ 4 പാനൽ, ബാക്കിലെ 4 പാനൽ, മൊത്തം 8 പാനൽ അടിച്ചാണ് വന്നേക്കുന്നത് കണ്ടല്ലോ. അതുപോലെ കുർത്തിയുടെ എൻഡിൽ ഫ്രണ്ട് സൈഡിൽ ഈ ഒരു പാച്ച് വരുന്നുണ്ട് യോക്കില്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു 46, ഒരു 46, 46.5-യ്ക്ക് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 399 ആണ്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് വൈൻ പർപ്പിൾ ഷെയ്ഡ് എന്നൊക്കെ പറയുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. യോക്കിലെ ത്രെഡ് വർക്കാണ്. 4 4 8 പാനൽ, ഫ്രണ്ടിൽ 4ഉം ബാക്കിൽ 4ഉം 8 പാനൽ അടിച്ചാണ് വന്നേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഒരു 46.5-യ്ക്ക് അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു പാച്ച് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ. മൊത്തം കണ്ടതിന് ശേഷം വീഡിയോയിൽ നിന്ന് ഇഷ്ടപ്പെട്ടാൽ, ഏതെങ്കിലും പാറ്റേൺസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ തന്നെ വാട്സപ്പിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. നമ്മൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ട ടൈം ആകുമ്പോൾ ഗൂഗിൾ പേ നമ്പർ അയച്ചതിന് ശേഷം ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക. പിന്നെ നിങ്ങൾ മാക്സിമം വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ടും ചെയ്യുക. ഒന്നെങ്കിൽ ലൈക്കോ കമൻറ്റോ, അപ്പോഴാണ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതും അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലാക്കുന്നതും ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മുടെ ചാനലിലേക്ക് വരുന്ന പുതിയ ആൾക്കാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ പേര് ഉൾപ്പെടെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് എല്ലാ ദിവസവും സെലക്ട് ചെയ്ത് ഒരാൾക്ക് വീതം കുർത്തി ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. നമ്മളെല്ലാവരെയും പരിഗണിക്കുന്നതാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും തന്നെ നമ്മൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അയച്ചവരാരും അയക്കണ്ട, പുതിയതായിട്ട് വരുന്നവർ മാത്രം ഇനി അയച്ചാൽ മതി. അയച്ചവരെ എല്ലാവരുടെയും പേര് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്തവർ എല്ലാവരും തന്നെ അയച്ചു തരിക, മറക്കാതെ തന്നെ. അപ്പം മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം. Okay, thank you.